ഹലോ ഹലോ,
ആരാ?
നമസ്കാരം.
നമസ്കാരം.
റിങ്കിയുടെ വീടല്ലേ?
അതെ. അല്ല, ആരാ മനസ്സിലായില്ല.
ഞാൻ തരികിട ഷൈജു.
ഏ, തരി
തരികിട ഷൈജു.
തരികിടേ
ആ,
മോളെ,
അയ്യോ, ഇതാരാ ഷൈജേട്ടനാ?
നമസ്കാരം.
അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇപ്പൊ എത്തുമെന്ന്. ഭയങ്കര അത്ഭുതമായിരിക്കുന്നു.
അയ്യോ,
നിനക്ക് നിനക്കറിയാമോ?
അച്ഛാ, ഞാൻ വിളിച്ചാ ഷൈജേട്ടൻ വന്ന്.
വിളിച്ചിട്ടാ ഈ തരികിടയൊക്കെ വിളിച്ചു തന്നെ
ആ അച്ഛാ.
ഏ,
ആളെ അത്ര മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ടി വി ഒന്നും കാണാത്ത പ്രാകൃത മനുഷ്യനാണല്ലേ? നിങ്ങളെയും വെച്ച് ഞങ്ങൾ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്രാകൃത മനുഷ്യനാ?
ആ,
എന്തോന്ന് മക്കളെ ഇയാള് പറയണത്? ഏ, ആങ്കറാ?
അച്ഛാ, ടി വി ആങ്കറാണ് അച്ഛാ.
അയ്യോ തരികിട ഷൈജു, നമസ്കാരം.
നമസ്കാരം ചേച്ചി. അതെ, നമസ്കാരം.
ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you.
മണി, നിനക്ക് ഇയാളെ അറിയാമോ?
രവിയേട്ടൻ അറിഞ്ഞൂടെ?
ഇല്ല.
തരികിട ഷൈജു നാട് നീളെ നടന്ന ആൾക്കാരെ പറ്റിക്കുന്ന ആളാണ്.
ആൾക്കാരെ പറ്റിങ്ങനെ ആളാ?
ആ അയ്യോ അങ്ങനെയല്ല, മറ്റേ ടി വി പ്രോഗ്രാമില്ലേ തരികിട, അതില് പല പല നാടുകളിൽ ചെന്ന് ആൾക്കാരെ പറ്റിച്ചിട്ട് അവസാനം സമ്മാനമൊക്കെ കൊടുക്കും.
അവർക്ക് ഇവിടെ വിളിച്ച്
ചേച്ചി ഓൾഡ് ജനറേഷൻ അല്ലേ? ചേച്ചിയെ കണ്ടാ അറിയാൻ ന്യൂ ജനറേഷന്റെ കൂടെയാണെന്ന്.
ഹലോ മണിക്കുട്ടി ഇപ്പൊ എന്റെ കൂടെയാണ്, അല്ല ജനാർദ്ദൻ രാഷന്റെ കൂടെ ഒന്നുമല്ല. അല്ല, ഈ ന്യൂ ജനറേഷൻ തരികിടയ്ക്ക് ഇവിടെ എന്താ കാര്യം?
അച്ഛാ, പിങ്കിയെ പ്രാങ്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രാങ്കാ?
ആ
പിങ്കിയെ പ്രാങ്ക് ചെയ്യിപ്പിക്കാനാ?
അതെ.
അത് പൊളിച്ച്
അതെ, ഞാൻ ഇദ്ദേഹത്തിന്റെ പ്രോഗ്രാം കണ്ടു. അതിന്റെ താഴെ ആരെങ്കിലും പ്രാങ്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് കാണിച്ചു.
അതുകൊണ്ട്
അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു
ആ,
എന്തിന്?
പിങ്കിയെ പ്രാങ്ക് ചെയ്യിപ്പിക്കാൻ.
അടിപൊളി. അവക്ക് എന്തായാലും ഒരു പ്രാങ്കിന്റെ കുറവുണ്ട്. നന്നായി,
അതൊന്നും ശരിയാവില്ല മണി, അവൾക്ക് വിഷമാവും കേട്ടോ അതൊക്കെ.
ഒരു വിഷമാവൂല. അതെ, അവളെ പ്രാങ്ക് ചെയ്യിപ്പിക്കാൻ ഞങ്ങളൊക്കെ ടി വി കാണൂല.
പിന്നെ നിങ്ങളെയൊക്കെ കാണൂലേ എന്നാ? എല്ലാരെയും കാണുമല്ലോ.
അയ്യോ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ.
ആ, ആലോചിക്കണ്ട മക്കളെ, പിങ്കി വെച്ച് പ്രാങ്കും ഭ്രാന്തും ചെയ്യണ്ട. അതെ, പിങ്കി മോൾക്ക് വിഷമാവും കേട്ടോ.
അച്ഛാ, ഇത് ജസ്റ്റ് ഫൺ അച്ഛാ.
അതെ രവിയേട്ടാ, അതൊരു രസ, നല്ല രസമായിട്ടങ്ങ് എടുത്താ
ആ,
ആ പിന്നെ
മതി.
എന്നാലും
എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയി കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരട്ടാ.
ആ, എന്തിനാ ചേച്ചി ചേച്ചി ഈ മേക്കപ്പ് മേക്കപ്പ് ചെയ്യാതെ തന്നെ ചേച്ചി നല്ലൊരു സുന്ദരിയല്ലേ? അത് മാത്രമല്ല, നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി എത്ര സുന്ദരിമാരായ ചേച്ചിമാരാ ആഗ്രഹിക്കുന്നത്.
സത്യം
അതിന് നിരവധി സമ്മാനങ്ങളുമുണ്ട്. ചേച്ചിക്ക് പട്ടുസാരി, ചേട്ടൻ്റെ ഒരു ഷഡ്ഡി, അങ്ങനെ നിരവധി സമ്മാനങ്ങളുണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏ, ഷട്ടി അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ.
അതിൻ്റെ ഒരു കുറവുണ്ട് ചേട്ടന്.
ചേട്ടാ, ഇനി ഒന്നും പറയണ്ട, നമുക്കിതങ്ങ് സമ്മതിച്ചു കൊടുക്കാം.
അതെ
ചേട്ട്
എന്നാലും മണി,
ഒരെന്നാലും ഇല്ല.
ഒരെന്നാലും ഇല്ല, അങ്ങ് സമ്മതിക്ക്.
അതെ, സമ്മതിച്ചാ എൻ്റെ അങ്കിളെ, അങ്കിൾ.
ചേച്ചി ചേട്ടനാ ചങ്കിളും.
ചേട്ടാന്ന് വിളിച്ചാൽ മതി.
ആ ശരി ശരി ചേട്ടാ.
അപ്പൊ അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
സമ്മതിച്ച് അച്ഛൻ സമ്മതിച്ച്.
അപ്പോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചൊരു പ്ലാൻ പറഞ്ഞുതരാം. അതായത് പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പിങ്കി മോളെ നിങ്ങൾക്ക് വിൽക്കുന്നു. സാങ്കല്പികം സാങ്കല്പികം. പിങ്കി മോളെ വിറ്റിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് തിരിച്ച് എടുക്കാൻ വേണ്ടി വരുന്നു പിങ്കി മോളെ.
അയ്യോ
ഹായ്,
അതാണ് ഇന്നത്തെ
അടിപൊളി,
ഇത് പൊളിക്കും.
എപ്പിസോഡ്.
സൂപ്പർ,
എന്ത് വിളിക്കും മണി?
കൊള്ളാം. മിണ്ടതിരി.
എല്ലാം സാങ്കല്പികം.
അതെ, ടി വിയിൽ മുഖം കാണണമെങ്കിൽ ഞങ്ങളുടെ കൂടെ അങ്ങ് നിക്കണം.
അച്ഛൻ ഒന്നും മിണ്ടാതെ നിന്നാ.
ശരി, പിങ്കി മോളോടെ പോയി വിളിക്ക്.
അയ്യോ മോളെ കടയിൽ പോയിരിക്കുന്നു, ഇപ്പൊ വരാറായി.
ആ ആണോ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളൊന്ന് പിന്നെ റെഡിയായി എല്ലാം സെറ്റ് ആവാം, നിങ്ങളൊന്ന് സെറ്റ് ആവും.
ആ സെറ്റ്, ഓക്കെ,
ഓക്കെ,
മക്കളെ വാ
വാ വാ.
സെറ്റ് ആവാം.
വേണം വേണം അച്ഛ വാ അച്ഛാ വാ.
വാ ഇങ്ങട്ട്.
അപ്പൊ ഇനി
എന്തോന്ന്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.